ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വലിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടല്ലേ. അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ വെച്ച് നമ്മൾ ഷോർട്ട് വീഡിയോസ് മാത്രമേ അപ്ലോഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ചധികം തിരക്കിലൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ മെയിൻ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നമ്മുടെ പുറം കാഴ്ചകളൊക്കെ ആസ്വദിച്ചതിന് ശേഷം ദേ നേരെ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ബ്രഷ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മുടെ ബാക്കി എല്ലാ കലാപരിപാടികളും ആരംഭിക്കുന്നത്. അങ്ങനെ ദേ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നേരെ കിച്ചണിലേക്ക് വന്നു. വന്നതിന് ശേഷം നമ്മൾ തലേ ദിവസം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന പാത്രങ്ങളെല്ലാം അതിൻ്റേതായ സ്ഥാനത്തേക്ക് അങ്ങ് മാറ്റി കേട്ടോ. അതിനുശേഷം ദേ ചായക്കുള്ള പരിപാടി തുടങ്ങുകയാണേ. അപ്പോൾ രാവിലെ തന്നെ ഒക്കെ മാർക്കറ്റിൽ പോയിട്ട് ബീഫൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ അടുപ്പിൽ വെച്ച സമയം കൊണ്ട് തന്നെ ഞാൻ എന്നാൽ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളും കൂടെ നോക്കാമെന്ന് കരുതിയേ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് താമസിച്ചിട്ടാണ് കേട്ടോ എഴുന്നേറ്റും വന്നിട്ടുള്ളത്. അങ്ങനെ പിന്നെ നമ്മളിതേ മുട്ട എടുത്തങ്ങ് പുഴുങ്ങാനിട്ടു. അപ്പോൾ ഇന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ മുട്ട പുഴുങ്ങിയതും ഏത്തപ്പഴം പുഴുങ്ങിയതുമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ആ സമയം കൊണ്ട് ചായയൊക്കെ റെഡിയായി വന്നു. അതൊക്കെ അരിച്ചൊഴിച്ചതിന് ശേഷം ഇതേ ചായ ഗ്ലാസ്സിലേക്ക് അങ്ങ് പകർത്തി നേരെ ഹാളിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിരുന്നപ്പോൾ തോന്നി എന്നാൽ കുറച്ച് നേരം മൊബൈലൊക്കെ ഒന്ന് ഉപയോഗിച്ചതിന് ശേഷം കിച്ചണിലേക്ക് കയറാമെന്ന്. കാരണം ഡെയിലി നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്നു, അതിനുശേഷം നേരെ നമ്മുടെ ഷോപ്പിലേക്ക് പോകുന്നു. ഇത് തന്നെയാണല്ലോ എന്നുമുള്ള നമ്മുടെ കലാപരിപാടി. അപ്പോൾ ആകെ കിട്ടുന്നത് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം മൊബൈലൊക്കെ ഒന്ന് യൂസ് ആക്കിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ കിച്ചണിലേക്ക് വന്നത്. അപ്പോൾ കിച്ചണിലേക്ക് വന്നിട്ട് ആദ്യം ചെയ്ത ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത്തപ്പഴം പുഴുങ്ങാനായിട്ട് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ ദേ ഏത്തപ്പഴം പുഴുങ്ങാനായിട്ട് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ദേ ബീഫ് നമ്മളുടെ ചരുവത്തിലേക്ക് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇന്ന് നമ്മൾ ബീഫ് റോസ്റ്റാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് കുക്കറിലേക്ക് മാറ്റണം വേവിക്കാനായിട്ട്. അപ്പോൾ അതേ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടതിന് ശേഷം ഒന്ന് മിക്സാക്കി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ബീഫിനെ നമ്മളങ്ങ് വേവിക്കാനായിട്ട് അങ്ങ് മാറ്റുകയാണേ. അപ്പോൾ ബീഫ് ദേ അടുപ്പിൽ വെച്ച സമയം കൊണ്ട് തന്നെ ഞാൻ അരിയും കൂടെ ഒന്ന് കുതിർക്കാനായിട്ട് ഇട്ട് കേട്ടോ. അപ്പോൾ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്രൈഡ് റൈസും ബീഫ് റോസ്റ്റുമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ്. അപ്പോൾ അരിയെല്ലാം ഒന്ന് കഴുകി അരിയും കൂടെ ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിതേ നമ്മുടെ ബീഫ് റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്നും കൂടെ കരുതി. അപ്പോൾ ഓരോരോ ജോലി നമ്മൾ അതിൻ്റേതായ രീതിയിൽ ചെയ്താൽ നമുക്കും എളുപ്പമാണല്ലോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെള്ളത്തിലേക്ക് മാറ്റിയതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോഴത്തേക്കിനും തന്നെ ഏകദേശം മണി ഒരു 11:30 ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ മുട്ടയും നമ്മുടെ ഏത്തപ്പഴവും അങ്ങ് നന്നായിട്ട് കഴിച്ചു. അപ്പം ദേ പാത്രവും കാലിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ദേ നമ്മുടെ സവോളയും ഉള്ളിയും ഒക്കെ ഒന്ന് അരിഞ്ഞെടുത്തു ബീഫ് റോസ്റ്റ് ചെയ്യാനുള്ള കലാപരിപാടികളും തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് റെസിപ്പി ഞാൻ ഡീറ്റെയിലിംഗ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല. കാരണം ഒരുപാട് നമ്മൾ ഇതിൻ്റെ റെസിപ്പീസ് മാത്രമൊക്കെ ആയിട്ട് നമ്മുടെ ചാനലിൽ പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം തന്നെ ഞാൻ നമ്മുടെ ചോറിനുള്ള വെള്ളവും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ദേ കത്തിയടിയാണ് കേട്ടോ ഫോണിൽ. അപ്പോൾ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം ഞാൻ ഫോണും അതേപോലെ കിച്ചൺ ഡ്യൂട്ടിയും എല്ലാം ഒരേപോലെ ഹാൻഡിൽ ചെയ്ത് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ആരെങ്കിലും ഫോൺ ചെയ്താലും കിച്ചൺ ഡ്യൂട്ടി അവിടെ കിച്ചണിലെ ജോലികളെല്ലാം അവിടെ കിടക്കട്ടെ എന്ന് കരുതിയിട്ട് പോയിരുന്ന് ഫോണിൽ സംസാരിക്കത്തില്ല. ഫോണിലെ സംസാരവും അതേപോലെ കിച്ചണിലെ ജോലികളും എല്ലാം ഒരേ ടൈം തന്നെ തീർത്തുകൊണ്ട് വരും കേട്ടോ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ നമുക്ക് ഒട്ടനവധി പാത്രങ്ങൾ സിങ്കിൽ നിരന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു ചോറ് ഊറ്റിയതിന് ശേഷം നമ്മുടെ ചോറിലേക്ക് ഇടാനുള്ള നമ്മളുടെ ഉള്ളിയും അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഒക്കെ ഒന്ന് വറുത്തെടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഫ്രൈഡ് റൈസ് ആണെങ്കിൽ പോലും എനിക്ക് ഈ വക കലാപരിപാടികൾ ചോറിൽ ചെയ്യുന്നത് വളരെ ഇഷ്ടമാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതേ ചോറ് ദമ്മിടൽ പരിപാടിയിലേക്കും കടന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചോറും എല്ലാം അങ്ങോട്ട് ദം ചെയ്ത് അതിൻ്റെ മേളിൽ നമ്മുടെ അലങ്കാരികമായിട്ടുള്ള നമ്മുടെ സവോളയും കിസ്മിസും അതേപോലെ തന്നെ നമ്മളുടെ അണ്ടിപ്പരിപ്പും ഒക്കെ അങ്ങോട്ട് വെതറിയിട്ട് അതങ്ങോട്ട് ദം ചെയ്യാനായിട്ട് മാറ്റിട്ടോ. പിന്നെ കുറച്ച് നമ്മളുടെ പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുത്തേ. പിന്നെ സലാഡിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ സവോളയും അതേപോലെ തന്നെ പച്ചമുളകും ഉപ്പിട്ട് ഞെരടി അങ്ങ് മാറ്റുകയും ചെയ്തു.
അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഹാളിലേക്ക് വന്നു കേട്ടോ.
തൈര് നമുക്ക് കഴിക്കുന്ന സമയത്ത് ചേർത്താൽ മതിയല്ലോ.
അപ്പോൾ നമ്മുടെ
നമ്മുടെ സെറ്റിയിലുള്ള അലിക്കുലത്തെ സാധനങ്ങളെല്ലാം പറക്കിയെടുത്ത് മാറ്റി സെറ്റിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് കേട്ടോ. അതിനുശേഷം ഫ്ലോറൊക്കെ തൂത്തുവാരി. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാനൊന്ന് നമ്മുടെ മിറ്റുമൊക്കെ അടിച്ച് തൂക്കാനൊക്കെ പോയി കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അതിനുശേഷം നമ്മുടെ ഡൈനിങ് ടേബിളും എല്ലാം ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ മൊത്തത്തിൽ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ചു കേട്ടോ. അപ്പോൾ അതേ സിറ്റൗട്ടൊക്കെ അങ്ങ് കഴുകി അങ്ങ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നല്ല ക്ഷീണമായി കേട്ടോ. അപ്പോൾ പിന്നെ ചോറ് കഴിക്കാനുള്ള ടൈമും ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതും ഇപ്പോഴല്ലേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അപ്പോഴത്തേക്കിന് ചോറും കഴിക്കാൻ പോകണമെന്ന്. ടൈം ഏകദേശം ഒരു 4 മണിയാകാറായേ. അങ്ങനെ ദേ പപ്പടമൊക്കെ പൊരിച്ചെടുത്തതിന് ശേഷം ദേ നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ചായ കുടിക്കുന്ന സമയത്താണ് കേട്ടോ ഞങ്ങളുടെ ലഞ്ച് കഴിപ്പൊക്കെ. അത് ഷോപ്പിലായാലും വീട്ടിലായാലും ഒരേപോലെയാണ്. അങ്ങനെ ദേ നല്ല വിഭവസമൃദ്ധമായിട്ട് ലഞ്ചെല്ലാം കഴിച്ചതിന് ശേഷം വീണ്ടും അടുക്കളയിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രങ്ങളെല്ലാം കഴുകി മാറ്റിയതിന് ശേഷമാണ് ഓർത്തത് ഒരു ഹെയർ കെയർ ചെയ്താലോ എന്ന്. അപ്പോൾ നമ്മൾ ഷോപ്പിലേക്ക് ഹെന്ന പൗഡർ എടുക്കുന്ന സമയത്ത് വീട്ടിലേക്കും കുറച്ച് ഹെന്ന പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലും അത്യാവശ്യം കസ്റ്റമേഴ്സൊക്കെ ഉണ്ടേ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ കുറച്ച് ഹെയർ കെയർ നമുക്കും കൂടെ അങ്ങ് ചെയ്താലോ എന്ന് കരുതിയിട്ട് ഹെന്ന മിക്സ് ചെയ്യാണ് കേട്ടോ തലയിൽ തേക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും കരുതും സ്മൂത്തൻ ഹെയർ ആയിട്ട് ഇങ്ങനെ ഈ ഹെന്നയൊക്കെ തേക്കാമോ എന്ന്. ഒരു കുഴപ്പവും ഇല്ല കേട്ടോ, നമുക്ക് തേക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മുടിയല്ലേ, നമ്മൾ കെയർ ചെയ്യുന്നതിനണക്കിരിക്കും ഓരോ കാര്യങ്ങളും. അങ്ങനെ ദേ ഹെന്നയൊക്കെ മിക്സ് ചെയ്ത് തലയിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നീട് ദേ കുളിക്കാൻ കയറുമ്പോൾ 6:30 കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ദേ നേരെ ബാത്റൂമിലേക്ക് വിട്ടു. അങ്ങനെ ദേ കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസമൊക്കെ എങ്ങനെയൊക്കെയോ അങ്ങ് കടന്നു പോയി. ഒരു ഞായറാഴ്ച പോലും നമുക്ക് വിശ്രമമില്ല കേട്ടോ. എല്ലാ സൺഡേസിലും എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടാവും.
അങ്ങനെ ഇന്നത്തെ സൺഡേ ഞങ്ങൾക്ക്
ഇങ്ങനെയൊക്കെ അങ്ങ് പോയി കേട്ടോ. സാധാരണ നമുക്ക് എല്ലാ സൺഡേസും ഇങ്ങനെയൊക്കെ തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ അലുകുലുത്തുകളുണ്ടാവും. അതേപോലെ തന്നെ ഇന്നും അങ്ങ് മാറിപ്പോയി കേട്ടോ. അപ്പം കുളി കഴിഞ്ഞാൽ പിന്നെ ഒരു സ്കിൻ കെയർ റൊട്ടീൻ അത് പതിവാണ്. അങ്ങനെ ദേ നമ്മുടെ പാർലർ സെറ്റപ്പ് റൂമിലേക്ക്, വീട്ടിനകത്തുള്ള പാർലർ സെറ്റപ്പ് റൂമിൽ കയറി അതുമെല്ലാം അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ ദേ ഒരു ചായ കൂടി അങ്ങ് പാസ്സാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ day in my life video ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. മോർണിംഗ് ടു ഈവനിങ് വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി. ടാറ്റാ, ബൈ.